അപ്പോൾ നമ്മുടെ ഹൈദരാബാദിൽ നിർമ്മിക്കുന്ന ഒരു ഇന്ത്യൻ വെഹിക്കിളാണ് OLECTRA. ഒരു കിടിലൻ ബസ്, ഇ വി ബസ്. നാനൂ ഒരു ചാർജിൽ നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ ബസ് എന്തിനാണ് ഇനി ഫോറിൻ ബസ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഇത്തരം നല്ല ബ്യൂട്ടിഫുള്ളായ ബസ് നിർമ്മിക്കാൻ പറ്റുമെങ്കിൽ, ഇത്തരം ഈ കമ്പനി എക്സ് ടു എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ഓൾറെഡി ഇപ്പോൾ കേരളത്തിൽ, സൗത്ത് ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞു, തമിഴ്നാട്ടിലായിരിക്കും ഇറക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത് ഇവർ. ഇത് നാൽപ്പത്തെട്ട് സീറ്റുള്ള, നാൽപ്പത്തി നാല് പ്ലസ് സീറ്റുള്ള ഒരു വണ്ടി, ഇലക്ട്രിക്കൽ വെഹിക്കിളാണ്. ഇന്ന് ഇമ്പോർട്ട് ചെയ്ത, സർക്കാരൊക്കെ ഇമ്പോർട്ട് ചെയ്ത അതേ സ്പെസിഫിക്കേഷനാണ് ഇതിൻ്റെ സീറ്റിങ്ങും കാര്യങ്ങളും. ലഗേജ് വെക്കുന്ന ഇൻറ്റീരിയർ എല്ലാം ആസ് it ഈസാണ്. ഇനി ഇതിൻ്റെ പ്രൈസ് ആവും നിങ്ങൾക്ക് അറിയേണ്ടത്. ജസ്റ്റ് വെയിറ്റ് ചെയ്യുക, അതിൻ്റെ ഫീച്ചർ പറഞ്ഞതിന് ശേഷം പ്രൈസും പറയാം. നാനൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ പറ്റുന്ന ഇത് രണ്ട് മ- മണിക്കൂർ കൊണ്ട് ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്യാൻ പറ്റും. താഴെ ലഗേജ് വെക്കുന്ന ഏരിയ ഉണ്ട്. Full air conditioned, fully E V. ഇതിൻ്റെ ഒരു മിനി മോഡൽ അത് അപ്പുറത്തേക്കുണ്ട്, അത് നമുക്ക് പരിചയപ്പെടാം. ഈ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത് ഡൽഹിയിലെ ഓട്ടോ എക്സ്പോയിൽ മിനിഞ്ഞാന്ന് രാ മൂന്ന് ദിവസം മുന്നേ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞു. വേറെ ഒരു വണ്ടിയുണ്ട്, നേരത്തെ കഴിഞ്ഞ വർഷം ലോഞ്ച് ചെയ്തൊരു വണ്ടി തമിഴ്നാട്ടിൽ ഇപ്പോൾ ഓടുന്നുണ്ട്, ഒരു ചെറിയ ബസ്. അതൊന്നുകൂടി കാണാം. ഇതിന്റെ പ്രൈസ് പറയാൻ പോവാണ് ഇനി. നിങ്ങളൊക്കെ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നതിന്റെ പ്രൈസ് ആയിരിക്കും. അത്യാവശ്യം പ്രൈസ് ഉണ്ട്. ഒന്ന് പോയിന്റ് എട്ട് കോടി, രണ്ട് കോടി, ഒന്നേ മുക്കാൽ കോടിയോളം രൂപ വരുന്ന ഈ ഒരു ബസ് പക്ക ഇന്ത്യ അഭിമാനത്തോടെ തന്നെ നമുക്കിനി റോട്ടിൽ ഇറക്കാൻ പറ്റും. ഇലക്ട്രിക്കൽ വെഹിക്കിൾ ബസ് പല കമ്പനി ഇറക്കിയിട്ടുണ്ട്. ഇനി അവിടെയുള്ള നമുക്ക് ആ ഒരു ചെറിയ മിനി വണ്ടി ഒന്ന് പരിചയപ്പെടാം, OLECTRA. എപ്പോഴും ഞാൻ അതിൻ്റെ പല സാധനങ്ങളും പൊളിച്ച് കാണിക്കും. ഇത് ഇനി പൊളിക്കാതെ തന്നെ എനിക്ക് വേണ്ടി ഇവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചേസൊക്കെ ഉണ്ട്. ഒരു ബസ്സിൻ്റെ ഫുൾ ഇൻറ്റീരിയർ അല്ല ആ ഇൻറ്റീരിയർ ഭാഗമാണ്, ചേസാണ് ഈ കാണുന്നത്. ബാറ്ററി പാക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പരത്തി നിവർത്തി കിടക്കുന്നുണ്ട് കണ്ടോ. നാല് റോകളിലായിട്ട് ബാറ്ററി ഉണ്ട്. നല്ല വൃത്തിയുണ്ട്. അതിൻ്റെ വയറിംഗ് ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയിലാണ് ചെയ്തിട്ടുള്ളത് കണ്ടോ. സൂപ്പർ. കൺട്രോളർ ഇരിക്കുന്നത് നോക്കിക്കോളി നിങ്ങള്. ആഹാ, ഇവിടെയാണ് അതിൻ്റെ കൺട്രോളർ ഇരിക്കുന്നത്. സൂപ്പർ. ഇതിലൊക്കെ സീറ്റാണ് കേട്ടോ. ഇനി നമുക്കതിൻ്റെ മിനി മോഡൽ കാണാം. ഇപ്പോൾ ഓൾറെഡി തമിഴ്നാട്ടിൽ ലോഞ്ച് ചെയ്ത ഈ ഒരു ബസ് OLECTRA.
ബസ്സുകളൊക്കെ എല്ലാം ഇ വി ആയി കഴിഞ്ഞ് കാറും ബസ്സും ലോറികളും മോട്ടോർ സൈക്കിളും എല്ലാം ഇ വി ആയി കഴിഞ്ഞാൽ ഇ വി മേഖലയുടെ വളർച്ചയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരുപാട് ടെക്നീഷ്യനുടെ അവസരങ്ങളുണ്ട്. നിലവിലെ വണ്ടികളെ പോലെയല്ല, ഇതിന് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് അറിയാവുന്ന നല്ല ടെക്നീഷ്യന്മാരെയും എഞ്ചിനീയേഴ്സിനെയും ആവശ്യമുണ്ട്. ഇത്തരം എഞ്ചിനീയേഴ്സിനെയും ടെക്നീഷ്യനെയും ഇതൊക്കെ ടെക്നിക്കലും പ്രാക്ടിക്കലുമായി പഠിപ്പിച്ചെടുത്ത് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇ റൂട്ട് ടെക്നോളജി. കിൻഫ്ര കാക്കഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഇതിൻ്റെ കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ ഒരു നമ്പർ കൊടുക്കുക, നിങ്ങൾ അതിൽ വിളിക്കുക. പ്രാക്ടിക്കലും തിയറിയുണ്ട്, വെറും തിയറി മാത്രമല്ല, ഒരുപാട് ഇൻഡസ്ട്രി വിസിറ്റ്, അതുപോലെ ലാബിലുള്ള പ്രാക്ടീസ് കൂടാതെ വർക്ക്ഷോപ്പിൽ പോയി സർവീസ് സെൻറ്ററിൽ പോയി പ്രാക്ടീസ് ചെയ്യുന്ന തരത്തിലുള്ള ട്രെയിനിങ് ഒക്കെ ഉണ്ട്. മൂന്ന് ദിവസം മുതൽ മൂന്ന് വർഷം വരെ നീണ്ടു നിൽക്കുന്ന ഇത്തരം ട്രെയിനിങ് പാക്കേജിന് താല്പര്യമുള്ളവർ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം നിലവിലെ ടെക്നീഷ്യന്മാർ, ഓട്ടോമൊബൈൽ, ഇലക്ട്രിക്കൽ, ഓട്ടോമൊബൈലുകാർ, മെക്കാനിക്കുകാർ, ഇവർക്കൊക്കെയുള്ള സ്പെഷ്യൽ കോഴ്സും ആരംഭിച്ചിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞവർക്കും ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഡിഗ്രി പൂർത്തിയാവ ആയവർക്കുമായ ഒരുപാട് കോഴ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇ വി മേഖലയിൽ വളരെ പെട്ടെന്ന് ജോലി കണ്ടെത്താൻ സഹായിക്കുന്ന ടെക്നോളജി കോഴ്സ് അല്ലേ ഇനി അടുത്ത ഭാവി? താല്പര്യമുള്ളവർ താഴെ നമ്പറിൽ വിളിക്കാം.
Paving the way for competitive leadership. This spirit inspires change by advancing our industry, as well as inspiring new consumer experiences.
ഇതാ ഇനി മറ്റൊന്നുകൂടി, ഇതും ഏതാണോ എന്താണെന്ന് പറയില്ല.
Every Lexus vehicle is crafted with attention and care, even in our manufacturing facilities, with the most advanced vehicle building technology, Lexus perceives the human touch as vital in the process.
ഇനി ഇറങ്ങാൻ പോണ വാഹനങ്ങളാണ്. hi tech computerised ഒരു വണ്ടി, Lexus premium അല്ലെങ്കിൽ luxury വാഹനമാണ് ഇത്. ഇതിൻ്റെ ഫീച്ചർ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ ഇവർക്ക് തന്നെ പറയാൻ പറ്റില്ല. കാരണം എന്താണോ നമുക്ക് വേണ്ടത് ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്.
Takumi is an ancient Japanese concept that combines the essence of artisan with the subtlety of human touch.
അതാണല്ലോ ഈ concept വെഹിക്കിളിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത. എവിടെയും ആരൊന്നും ടച്ച് ചെയ്യണ്ട, എവിടെയും ടച്ച് ചെയ്യാതെ ഓടി വന്ന് വാഹനത്തിലിരിക്കുന്ന വാഹനത്തിലിരുന്നാൽ സ്വയം അത് സ്റ്റാർട്ടാവണം.
As we build our products, we focus on key differentiators like Takumi, imaginative technology, brilliant design, and exhilarating performance.
നമ്മൾ പറയുന്ന സ്ഥലത്തേക്ക് വാഹനം നമ്മളെ എത്തിക്കുന്നു. ഒന്നും ചെയ്യണ്ട, പാർക്കിങ്ങിന് വേണ്ടി ഒന്നും ചെയ്യണ്ട.
These differentiators are part of every facet of our business, and they provide the energy and excitement in our brand.
ഫ്യൂവൽ നിറഞ്ഞാൽ അത് സ്വയം പറയും, പമ്പിൽ പോകും, എണ്ണടിക്കും. എന്താ ചെയ്യുക? വണ്ടിയായിട്ട് ഒരു ബന്ധമില്ല, അതിലിങ്ങനെ യാത്ര ചെയ്താൽ മതി.
These are the values that set Lexus apart, make us unique, and add a competitive edge to our foundation.
A I വെഹിക്കിളെന്നും കൂടിയല്ല പറയുന്നത്, അതിനേക്കാളും വലിയ പേരായിരിക്കും ഇനി ഇതിടുന്നത്.
Have visionary anticipation. Visionary anticipation means we have the ability to act not only for our clients and guests, but for people and society.
ഈ പറ്റൊരു Lexus എന്താണ് ഏറ്റവും Top മോഡലായിട്ടാണല്ലോ ഇവർ വന്നിട്ടുള്ളത്.
Lexus intends to leave a legacy that leads to a better world for our children, society, and our planet.
ഇന്ത്യയിൽ ഇത്രയധികം മാർക്കറ്റ് ഉണ്ടോ?
This is the Lexus Legacy.
Ladies and gentlemen, If you thought the last twenty-five years are good,
അപ്പോൾ നമ്മളെ സുസുക്കിയുടെ ഇ വിയും ഇലക്ട്രിക്കൽ ബൈക്കും ഇറങ്ങി കേട്ടാ. ഏ ഇനി അങ്ങനെ ഒരു കുറവുണ്ട് പരിഹരിച്ചോ.
Gixxer S F two fifty.
ഏ
Popular jaw-dropping team, the Suzuki Gixxer has been the go-to choice for Indian bikers.
ഇത്ര നല്ല ബ്യൂട്ടിഫുള്ളായ ഒരുപാട് കാറുകൾക്കും ടൂ വീലറിൻ്റെ മേലെ അതുപോലെ ഒരു പെണ്ണിനെ കൊണ്ട് കയറ്റി ഇരുത്തിക്കണെന്താ. പണ്ട് കാലത്തൊക്കെ പെണ്ണ് ഭയങ്കര ഭംഗിയായിരുന്നു, പക്ഷേ വാഹനങ്ങൾക്ക് ഇത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അപ്പോൾ വാഹനങ്ങളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ആളുകളെ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ എണ്ണം വണ്ടിൻ്റെ പുറത്ത് കൊണ്ടേക്കെടുത്തും. പക്ഷേ ഇന്ന് അതിൻ്റെ ആവശ്യമുണ്ടോ? ആ പെണ്ണിനേക്കാളും എത്രയോ സുന്ദരിയാണോ ഇതൊക്കെ. കാലം മാറി മക്കളെ. ആ ബൈക്കിനേക്കാളും ചന്ത അല്ല പെണ്ണിനേക്കാളും ചന്തം ബൈക്കിനാണ്. ഇനിയിപ്പോൾ ആ പെണ്ണെന്തിന്? മോഡലിന് എന്തേലും ജോലി വേണ്ടേ? അതുകൊണ്ടായിരിക്കും. ഞാൻ വിടൂ, വിട്ടുകളാ വിട്ടുകളാ. നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കാം. കാരണം മിക്ക വാഹനത്തിൻ്റെ മേലെയും ഇതുപോലെ ഒരെണ്ണം ഇരിക്കുക. അപ്പം ഇനി നമ്മൾ അടുത്ത് പോണത് ടൊയോട്ടോയുടെ സ്റ്റാളിലേക്കാണ്. ടൊയോട്ടോയുടെ ഇ വിക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ടൊയോട്ട മാത്രം എന്താ ഇ വി ഇറക്കാത്തത്? ബാക്കി ലോകത്തുള്ള മുഴുവൻ ആൾക്കാർ ഇ വി ഇറക്കി. ടൊയോട്ട ഇപ്പോൾ ഹൈബ്രിഡുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. എങ്കിൽ നമുക്ക് നോക്കാം ഇ വി ടൊയോട്ട ഇറക്കിയിട്ടുണ്ടോ ഇല്ലേ, നമ്മുടെ ഈ സ്റ്റോളിൽ നോക്കാം. ഇത് ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്, പക്ഷേ ഇ വി അല്ല. എന്തെങ്കിലും ഒരു പുതുമ കാണും. പൊളിച്ചർ കാട്ട് ഇതാണ്ട് വെച്ചേക്കാൻ ഉൾഭാഗം കാണാൻ വേണ്ടി. പക്ഷെ അതിൻ്റെ കോലം കണ്ടിട്ട് ഇ വി അല്ല, ഹൈബ്രിഡാണ് തോന്നണം. ഉണ്ടോ? ബാറ്ററി പവറും കേബിളും എല്ലാം കാണുന്നുണ്ട്, എന്നാൽ അവിടെ എൻജിനും ഉണ്ട്. അപ്പോൾ ഇത് ഹൈബ്രിഡാണ്. എന്തായാലും ഇ വി മാത്രമുള്ളത് നോക്കാം നമുക്ക്.
Left hand drive.
ഇതൊക്കെ ജപ്പാനിൽ നിന്ന് നേരെ കൊണ്ടുവന്ന് വെച്ചേട്ടാ. ഇത് plug in hybrid E V എല്ലാം കൂടിയുള്ളത്, എൻജിനും എല്ലാം കൂടിയുള്ള ഹൈബ്രിഡ്, ടോട്ടൽ ഹൈബ്രിഡ്. ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് ഒരു എക്സ്പോ, ടെക്നോളജി എക്സ്പോ. ആയിരക്കണക്കിന് ഷോപ്പുകളുണ്ട്. വിദേശത്തു നിന്നും ജപ്പാനിൽ നിന്നും അമേരിക്കയിൽ നിന്നൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് വിദേശികളില്ലെങ്കിലും ഏറെക്കുറെ ഉണ്ട്. നല്ല എക്സിബിഷൻ, അത്യാവശ്യ ജനമുണ്ട്, നല്ല ഡെക്കറേഷൻ, ഒരുപാട് നല്ല ബിൽഡിങ്, എവറിത്തിങ് ഓക്കെയാണ്. സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സ്റ്റാളുകൾ. പക്ഷേ ഇത്ര പതിനായിരക്കണക്കിന് ആളുകളോട് വിസിറ്റ് ചെയ്യുമ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഫുഡ് കോർട്ടൊന്ന് നോക്കിക്കോളി നിങ്ങൾ. ഇതാ ആ അറ്റത്തുനിന്ന് ഇവിടം വരെ ഉള്ളൂ. ഏരിയ ഒരു അഞ്ഞൂറ് ആൾക്കാരെ ഉൾക്കൊള്ളിക്കാനുള്ള ഒരു ഫുഡ് കോർട്ട്. എന്നാൽ അതിൽ നിന്ന് ഒരു ഭക്ഷണം കഴിക്കണമെങ്കിലുള്ള ഒരു ക്യൂ കണ്ടോ? ക്യൂ നിന്നിട്ട് ഒരു മണിക്കൂർ ക്യൂ നിന്നാൽ നമുക്കൊരു ചെറിയ ഫുഡ് ഒരു കൂപ്പൺ കിട്ടും അവിടുന്ന്. നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കൊടുക്കുമ്പോൾ പെയ്ഡ് കൂപ്പണ്. ആ കൂപ്പണായിട്ട് ഏതെങ്കിലും കൗണ്ടറിൽ പിന്നെയും വരി നിന്ന് തിന്നാം. എന്തൊരു വല്ലാത്ത സിസ്റ്റാണിത്. ഒരു ഇ പേയ്മെൻറ്റ് സിസ്റ്റമോ ഒരു ഗൂഗിൾ പേ സിസ്റ്റമോ ഒരു ജി പേ സിസ്റ്റമോ ഇവിടെ റെഡിയാക്കിയാൽ ആ ഒന്ന് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ഭക്ഷണം കഴിച്ചോ, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡോ ഡെബിറ്റ് കാർഡോ കൊടുത്ത് ഭക്ഷണം കഴിച്ച് പോയിക്കൂടെ? അതിന് പകരം മനുഷ്യനെ വെറുപ്പിക്കുക. എന്താണിതൊക്കെ? അതും ഇന്റർനാഷണൽ എക്സിബിഷൻ നടത്തിയിട്ട് വിദേശികൾ, ഫോറിനേഴ്സ് വരെ ഇവിടെ വന്നിട്ട് ക്യൂ നിന്നിട്ട് അവിടെ ക്യാഷ് കൊടുക്കണം. അവരുടെ കാർഡ് പോലും ഇവരെടുക്കുന്നില്ല. ജപ്പാനിൽ ഒരാൾ നിന്നിട്ട് അയാൾക്ക് കാർഡ് പോലും ഇവിടെ എടുക്കുന്നില്ല, റിജക്ട് ചെയ്തു. അയാൾക്ക് ഇന്ത്യൻ റുപ്പീസ് ഉണ്ടോന്ന് എങ്ങനെയുണ്ട്? ഇതാണ് ഇതാണ് നമ്മുടെ നാ- നാട്ടിലെ ഏറ്റവും വലിയ ശാപം എന്ന് പറയുന്നത്. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു സിസ്റ്റം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ സങ്കടമാണ് കേട്ടോ. എത്ര ആൾക്കാർ ഭക്ഷണം കിട്ടാതെ ഇവിടുന്ന് മടങ്ങിപ്പോകണമെന്ന് അറിയാം. പൈസ കൊടുത്തിട്ട് ഒരു ലഞ്ച് കഴിക്കാൻ, ഒരു ചായ കുടിക്കാൻ ഒരു മണിക്കൂർ ക്യൂ ആയി. ഏ എന്നാൽ ഇതൊക്കെ പോയി ചൈനയിലെ കാന്റൺ ഫെയറിൽ പോയി ഒന്ന് കണ്ടാൽ ഈ ആളുകൾക്ക് അറിയില്ല. ഇത് അറിയാഞ്ഞ അറിയാത്തത് കൊണ്ടോ എന്തോ ഒരു ജാതി ഒരു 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 കിണറിലെ തവളകളുടെ ഏർപ്പാട്. എനിക്കറിയില്ല. നിങ്ങൾ കമന്റ് ബോക്സിലിട്ട് എന്താ ഇതിന് ചെയ്യാന്നുള്ളത്.